അരുൺ, നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത് വന്നത് ഈ ദേവസ്വം ബോർഡിന്റെ ഭൂമി എങ്ങനെ ബിലീവേഴ്സ് ചർച്ചിലേക്കും ഹാരിസൺ എസ്റ്റേറ്റ് കമ്പനിയിലേക്കുമൊക്കെ പോയി എന്നതായിരുന്നു. മാത്രമല്ല, ഇങ്ങനെയൊരു ആ വിമാനത്താവളത്തിന്റെ ആവശ്യകത എന്ന വിഷയം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം കേരളത്തിൽ നിലവിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും കണ്ണൂരിലുമായി നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുണ്ട്. അപ്പോൾ എന്തിന് ഈ ഇത്രയധികം ആ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കേരളത്തിൽ നിലനിൽക്കുന്ന ഘട്ടത്തിൽ വീണ്ടും കുന്നുകളും മലകളുമൊക്കെ ഇടിച്ച് എയർപോർട്ടുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു? അപ്പോൾ ഇതിന്റെ പിന്നിൽ വലിയ തോതിലുള്ള ഭൂമി കുംഭകോണം ചിലർ ലക്ഷ്യമിടുന്നു എന്നതുകൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതല്ലേ അരുൺ?
തീർച്ചയായും അത് തന്നെയാണ്. ആ വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ, അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഗൂഢശ്രമങ്ങളൊക്കെ തന്നെയും ഈ വിഷയത്തിൽ നടന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അങ്ങനെയാണ് ഈ ഭൂമിയുടെ നാൾ വഴികൾ നോക്കുകയാണെങ്കിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിലേക്ക് കൃത്യമായ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് മാത്രമാണ് ഭൂമി കൈമോശം വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വി സി നമുക്ക് ഒപ്പം ചേരുന്ന എന്തായാലും ഒക്കെ തന്നെ കൃത്യമായിട്ടുണ്ടായിട്ടും ഈ എങ്ങനെയാണ് ഈ ദേവസ്വം ഭൂമി ഇങ്ങനെ അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നത്? അതിൻ്റെ നാൾവഴികൾ എങ്ങനെയാണ് കൃത്യമായി പറഞ്ഞാൽ?
ശരിക്കും ഈ ദേവസ്വം ഈ ആസ്തികൾ, ഈ ഭൂമികളെല്ലാം ഈ പാട്ടത്തിന് കൊടുക്കുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ പാട്ടകാലാവധി കഴിയുന്ന സമയത്ത് ഇത് തിരിച്ച് ദേവസ്വത്തിലേക്ക് വരേണ്ട ഭൂമികളാണ്. അപ്പോൾ ഇത് ഇതെല്ലാം ദേവസ്വം കാലാകാലങ്ങളായിട്ട് മാറി മാറി വരുന്ന ബോർഡുകൾ, ഉദ്യോഗസ്ഥന്മാർ, ഇതെല്ലാം അതാത് സമയത്ത് ഈ ഭൂ കൈവശക്കാരുമായി ഈ പാട്ടക്കാരുമായിട്ടൊക്കെ ഒത്തു കളിച്ചിട്ടാണ് ഈ സുപ്രധാനമായിട്ടുള്ള ഈ ദേവസ്വം ഭൂസ്വത്ത് അത് നഷ്ടപ്പെടുന്നതിലേക്ക്, കൈമോശം വരുന്നതിലേക്കെല്ലാം ഇടയാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ശരിക്കും ഈ ഇന്ന് ഈ പുറത്തു വന്നിരിക്കുന്ന കേരളത്തിലെ ഭക്തജനങ്ങളെയും ശബരിമല അയ്യപ്പനെ വിശ്വസിക്കുന്ന കോടാനുകോടി വരുന്ന ഭക്തജനങ്ങളെ വിഷമത്തിലാക്കുന്ന, സങ്കടത്തിലാക്കുന്ന ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തേക്കാൾ എത്രയോ മടങ്ങ് വലുതാണ് ഈ ഭൂമി കൊള്ള. കാര്യം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് തന്നെ വിവിധ ദേവസ്വങ്ങളുടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരു വിധത്തിലുള്ള നിയമ കാര്യക്രമങ്ങളും ബോർഡിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നില്ല. പകരം ഈ ബന്ധപ്പെട്ട ഈ കൈവശക്കാർക്ക് ഒത്താശ ചെയ്ത് അതിൻ്റെ വീതം പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് ഇപ്പം നടക്കുന്നത്.
ഈ സർക്കാരിലേക്ക് അല്ലെങ്കിൽ സർക്കാരിൻ്റെ അവകാശവാദം ഇത് സർക്കാർ ഭൂമിയാണെന്നത്, പക്ഷേ ദേവസ്വത്തിൻ്റെ ഒരു പേര് പോലും അവർ മിണ്ടുന്നില്ല. ഈ പാലാ കോടതി നടക്കുന്ന കേസിലും സർക്കാർ ഭൂമിയാണെന്ന് എങ്ങനെയും വാദിച്ചെടുക്കാനുള്ള ഇത്രയും മൂല്യം വരുന്ന ഈ ഭൂമി സർക്കാരിലേക്ക് തന്നെ ഏറ്റെടുക്കാനുള്ള ഒരു ശ്രമങ്ങൾ കൂടി ഇതിന് പിന്നിൽ നടക്കുന്നു. അതും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടേ? പ്രത്യേകിച്ച് ഈ ചെറുവള്ളി വിമാനത്താവളം, എരുമേലി വിമാനത്താവളം പദ്ധതിക്കായി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലം എന്ന നിലയിൽ കൂടി.
തീർച്ചയായിട്ടും ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്ന് പറയുന്നത് കാലാകാലങ്ങളിൽ അധികാരത്തിൽ വരുന്ന സർക്കാരുകൾ നിയമിക്കുന്ന ഒരു ബോഡിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ ഒരു ഇംഗിതത്തിന് പൂർണ്ണമായിട്ടും വശപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ്. സ്വതന്ത്രമായിട്ട് ദേവ ദേവഹിതം അല്ലെങ്കിൽ ദേവൻ്റെ ഭൂമി സംരക്ഷിക്കണം എന്നുള്ള ഇങ്ങനെയുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളുമായി ഒന്നും ഇവരെ ഒരു തരത്തിലും ബന്ധപ്പെടുന്നില്ല. ശരിക്കും ഇപ്പോൾ ഈ പാലാ സബ് കോടതിയിൽ രണ്ടായിരത്തി പത്തൊൻപതില് ബഹുമാനപ്പെട്ട കോട്ടയം കളക്ടറാണ് ഈ കേസ് കൊടുത്തപ്പോൾ അന്ന് ഇത് കക്ഷി ചേരുന്നതിന് വേണ്ടിയിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു ശ്രമം നടത്തി. ഇന്ന് വരെ ആ ഒരു കക്ഷി ചേർന്ന് ദേവസ്വത്തിൻ്റെ ഭാഗം പറയുകയോ അല്ലെങ്കിൽ സുപ്രധാനമായിട്ടുള്ള ഈ ആസ്തി, ഈ ഭൂമി രണ്ടായിരം ഏക്കർ വരുന്ന ഈ ദേവസ്വത്തിൻ്റെ ലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള നിയമ നടപടിക്രമങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൈക്കൊണ്ടിട്ടില്ല എന്നാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. അത് എന്തോ ദുരൂഹമായിട്ടുള്ള വലിയ സംഭവങ്ങൾ ഇതിൻ്റെ പിന്നിൽ നട അല്ലെങ്കിൽ എരുമേലി ദേവസ്വത്തിൽ സൂക്ഷിച്ചിരുന്ന ലാൻഡ് രജിസ്റ്റർ ഇപ്പോൾ എവിടെ? അതാണ് ഭക്തജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
എരുമേലി എയർപോർട്ടിനായി സർക്കാർ വിഭാവനം ചെയ്ത ചെറുവള്ളി എസ്റ്റേറ്റ് ദേവസ്വം ഭൂമി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ഏക്കറാണ്. പുരാതന രേഖകളിൽ ചെറുവള്ളിക്കാവ്, ചേനമ്പാടി ദേവസ്വങ്ങളുടെ ഭൂമി എന്നാണ് ചെറുവള്ളി എസ്റ്റേറ്റിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റവന്യൂ സെറ്റിൽമെന്റ് രജിസ്റ്ററിലും ഇത് ദേവസ്വം ഭൂമിയാണെന്നും പണ്ടാരവകയെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. രേഖകൾ കയ്യിലുണ്ടായിട്ടും ഭൂമി തിരിച്ചുപിടിക്കാൻ ബോർഡിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഈ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഈ മണിക്കൂറിൽ JanamTV ചർച്ച ചെയ്യുന്നത്. അരുൺ കൊടുങ്ങൂർ ഈ എരുമേലി എയർപോർട്ടിന് വേണ്ടി സർക്കാർ ചൂണ്ടിക്കാണിക്കുന്ന ഈ പ്രദേശത്ത് ചെറുവള്ളി എസ്റ്റേറ്റിൽ നിന്നും തുടരുകയാണ്. അരുൺ കൊടുങ്ങൂർ, നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു പരമ്പരയായാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അരുൺ തന്നെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തൊരു വിഷയമുണ്ട്. കേരളത്തിലെ മുഴുവൻ ദേവസ്വം ബോർഡുകളുടെയും നഷ്ടപ്പെട്ട ഭൂമിയുടെ കണക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ സഭയിൽ ചൂണ്ടിക്കാണിച്ചത് മുപ്പതിനായിരം ഏക്കറിലധികം ഭൂമി ദേവസ്വം ബോർഡിന് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. അത് തിരിച്ചു പിടിക്കാൻ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വേണമല്ലോ നമ്മൾ ഈ ഈ ചെറുവള്ളി എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട വാർത്ത കൂടി റിപ്പോർട്ട് ചെയ്യാൻ. അരുൺ.
തീർച്ചയായും അതിലേറ്റവും വസ്തുതാപരമായ ഒരു കാര്യം എന്നത് നമ്മൾ ഈ ഡോക്യുമെൻറ്റ്സ് എടുത്ത സമയത്ത് ഈ നിയമസഭാ രേഖകൾ പരിശോധിക്കുമ്പോൾ ഈ ചെറുവള്ളി എസ്റ്റേറ്റ് അന്യ അന്യാധീനപ്പെട്ടു പോയി എന്നുള്ള ഒരു വാക്ക് പോലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. കേവലം നാനൂറ് ഏക്കർ മാത്രമാണ് അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നത്. അത് തിരിച്ചു പിടിക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ നടന്നു വരികയാണെന്ന് പറയുന്ന സമയത്താണ് നമ്മൾ നടത്തിയ ഒരു അന്വേഷണത്തിൽ ഈ ഒരു കാര്യങ്ങൾ വ്യക്തമായി വരുന്നത്. ഈ ചെറുവള്ളി എസ്റ്റേറ്റിലേക്ക് നമ്മുടെ അന്വേഷണം എത്തുമ്പോൾ അത് ഈ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വന്ന അന്വേഷണത്തിലാണ് ഈ ഒരു ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശം സംബന്ധിച്ച കേസ് പാലാ കോടതിയിൽ നടക്കുകയാണ്. സർക്കാരാണ് ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് അയന ട്രസ്റ്റും നടത്തുന്നു. അങ്ങനെ നടത്തുന്ന ഒരു കേസിൽ ദേവസ്വം ബോർഡിൻ്റെ ഒരു പങ്ക് അത് കൃത്യമായി തന്നെ അന്വേഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു റവന്യൂ സെറ്റിൽമെൻറ്റ് രേഖ പ്രകാരം നമ്മൾ ഈ വിവരാവകാശ നിയമപ്രകാരമെല്ലാം തന്നെ ഈ രേഖ നമ്മൾ പുറത്ത് എടുത്തത്. ഈ രേഖയിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന ഒരു വിവരമുള്ളത്. ഈ വിവരപ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ഏക്കർ ഭൂമിയാണ് ഈ ചെറുവള്ളി എസ്റ്റേറ്റിൽ ദേവസ്വം ബോർഡിന് നഷ്ടമായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ രേഖകൾ നമുക്ക് ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ എടുക്കാൻ പറ്റിയെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അന്വേഷണത്തിലൂടെ ഈ കേവലം രണ്ട് മൂന്ന് ദിവസങ്ങൾ കൂടി ഈ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെയും ദേവസ്വം ബോർഡിന് ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല, കൃത്യമായ ഒരു നടപടിയിലേക്ക്?
യെസ് അരുൺ, അതുമാത്രമല്ല അരുൺ, മറ്റൊരു വിഷയം കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, ഒന്നിത് ബിലിവേഴ്സ് ചർച്ചിന്റെ ഭൂമിയായും അതല്ലെങ്കിൽ ഹാരിസൺ പ്ലാന്റേഷന്റെ ഭൂമിയായൊക്കെ ആണ് നമ്മളിതിനെ പൊതുവേ കണക്കാക്കുന്നത്. പക്ഷേ ഈ സ്ഥലത്താണല്ലോ അഞ്ചുകുഴി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അരുൺ ഇപ്പോൾ നിൽക്കുന്നത് തന്നെ ആ ക്ഷേത്രത്തിന്റെ ആ പരിസരത്താണ്. ദേവചൈതന്യമുള്ള സ്ഥലമാണ്. ശിവപ്രഭാകര സിദ്ധയോഗിയെ പോലെയുള്ള സിദ്ധന്മാരുടെ അദൃശ്യമായ സാന്നിധ്യമുള്ള സ്ഥലമാണ്. അപ്പോൾ ശബരിമല തീർത്ഥാടനമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ ധാരാളം അയ്യപ്പ ഭക്തർ വന്നു പോകുന്ന അഞ്ചുകുഴി ക്ഷേത്രം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഈ വിമാനത്താവളം എത്തിക്കുന്നു. ആ ഭൂമി വലിയ തോതിൽ മറിച്ചു വിൽക്കുവാനുള്ള ശ്രമം നടക്കുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി, അതായത് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഉൾപ്പെടെ ആ പ്രേക്ഷകരിലേക്ക് അരുൺ എത്തിക്കൂ.
തീർച്ചയായും അത് തന്നെയാണ്. ഏറെ പൗരാണികമായ പാരമ്പര്യമുള്ള ഒരിടം കൂടിയാണ്. നമ്മളിപ്പോൾ നേരത്തെ ഗൗതം സൂചിപ്പിച്ച പോലെ തന്നെ അഞ്ചുകുഴി ക്ഷേത്രത്തിന് സമീപത്താണ് ഈ നമ്മൾ ഈ ലൈവ് നടത്തിയിരിക്കുന്നത്. ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ അനീഷ, ഈ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കാണിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും പ്രകൃതി രമണീയമായ ഒരിടം, പരിസ്ഥിതി ലോലമായിട്ടുള്ള ഒരിടം, പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നിരിക്കുന്ന ഒരിടം. ആ ഒരിടം തന്നെയാണ് ഈ ചെറുവള്ളി എസ്റ്റേറ്റിൽ. ഈ അഞ്ചുകുഴി ക്ഷേത്രം മാത്രമല്ല, പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം മാത്രമല്ല, ഇതുപോലെ പൂവൻപാറമലയടക്കം വിശ്വാസികളെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് ഇടങ്ങൾ കൂടി ഇവിടെയുണ്ട്. ഈ ഇതിനെയൊക്കെ തന്നെ തച്ചു തകർത്തുകൊണ്ട് പരിസ്ഥിതിക്ക് ഗുരുതരമായ ആഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് മനോഹരമായ പ്രകൃതിയുടെ വരദാനമായി, ഈശ്വരൻ്റെ വരദാനമായി ലഭിച്ച ഈ ഇടങ്ങളെയൊക്കെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ശ്രമമാണ് ഈ നടന്നു വരുന്ന വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെയാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്, ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ തന്നെ വലിയ വിലങ്ങുതടിയാകുന്ന, വെല്ലുവിളിയാകുന്ന നടപടിക്രമങ്ങൾ തന്നെയാണ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു ചെറുത്തുനിൽപ്പ്, വലിയൊരു പോരാട്ടം ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിമിഷം നമുക്ക് ഈ വാർത്ത കൃത്യമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനും ദേവസ്വം ബോർഡിൻ്റെ ഒരു കടുത്ത അനാസ്ഥ, ദേവസ്വം ഭൂമി എങ്ങനെ സർക്കാരിലേക്ക് പോകുന്നു അല്ലെങ്കിൽ മറ്റ് ട്രസ്റ്റുകളിലേക്കൊക്കെ തന്നെ പോകുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കൂടി നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ തന്നെയാണ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഒരു ഗൂഢമായുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഗൂഢസംഘം പ്രവർത്തിക്കുന്നു എന്നത് തന്നെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഏറ്റവും മനോഹരമായുള്ള ചെറുവള്ളി, നേരത്തെ വി സി അജികുമാർ സൂചിപ്പിച്ച പോലെ ശബരിമലയുമായി അഭേദ്യമായ ബന്ധമുള്ള ഒരിടം കൂടിയാണ്. പതിനെട്ട് മലകളുടെ ഭാഗമായുള്ള തലപ്പാറ മലയുടെ തലപ്പാറ മലയുടെ ഭാഗം കൂടിയാണ് ഈ ഒരു ഇടം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ശബരിമലയുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അതോടൊപ്പം ക്ഷേത്രം പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിരിക്കുന്ന ഭൂമി കൂടിയാണ് ഇത്. അവിടെയൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ എയർപോർട്ട് വന്നുകൊണ്ട് ഈ പരിസ്ഥിതിക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള നടപടികളിലേക്കൊക്കെ തന്നെ പോകുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്നത് ഇതിൽ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്.
ബ്രേക്ക് ഉണ്ടോ?
ഏറ്റവും എടുത്ത് എടുത്ത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ഒരു സംഘങ്ങളെക്കുറിച്ച് തന്നെയാണ് എടുത്തു പറയേണ്ടത്. സർക്കാർ മാറി വരുമ്പോഴും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് മാറി വരുമ്പോഴും ഒരു തരത്തിലും ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് തന്നെയാണ്. എത്ര മനോഹരമാണ് ഈ
പ്രധാനമായ ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ അരുൺ കൊടുങ്ങൂർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള രണ്ടായിരത്തി ഒരുന്നൂറ്റി മൂന്ന് ഏക്കർ ഭൂമിയിലാണ് എരുമേലിയിൽ വിമാനത്താവളം കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ബിലിവേഴ്സ് ചർച്ചും അതുപോലെ തന്നെ സർക്കാരുമായി ഉള്ള കേസിനകത്ത് കക്ഷി ചേരാൻ പോലും ദേവസ്വം ബോർഡ് തയ്യാറാകുന്നില്ല. മുൻകാല റവന്യൂ രേഖകളിൽ പുരാതനമായ രേഖകളിലെല്ലാം ശ്രീ പണ്ടാരവക എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ചെറുപള്ളി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടത് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂമിയാണിത്. അങ്ങനെയുള്ള ദേവന്റെ ഭൂമിയാണെന്ന് കൃത്യമായ രേഖകൾ ഉണ്ടെന്നിരിക്കെയാണ് ഈ കേസിൽ കക്ഷി ചേരാൻ പോലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തയ്യാറാകാത്തത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ സമഗ്രമായ റിപ്പോർട്ടിംഗ് ആണ് ഈ ചെറുപള്ളി എസ്റ്റേറ്റിൽ നിന്നും അരുൺ കൊടുങ്ങൂർ നടത്തിയത്.